ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന കാര്യം ഈ പറയുന്ന ഒരു കാര്യം തുടർച്ചയായിട്ട് പതിനൊന്ന് ദിവസം അല്ലെ പതിനെട്ട് ദിവസം അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ചെയ്താൽ ഏത് തടസ്സങ്ങളെയും ഭഗവാൻ മാറ്റിത്തരും. ഏത് ശത്രുദോഷങ്ങളും നിങ്ങളുടെ മുന്നിൽ നിലംപരിശാകും. ഏത് ശത്രുദോഷങ്ങളും നിങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് തന്നെ ഭഗവാൻ മാറ്റിത്തന്ന് എത്ര വലിയ തടസ്സത്തെയും മാറ്റിത്തന്ന് എത്ര വലിയ ദോഷങ്ങളെയും ഭഗവാൻ ഇല്ലാതാക്കും, തടസ്സങ്ങളെ ഇല്ലാതാക്കും. അത് ശത്രുദോഷമായിക്കോട്ടെ, ദൃഷ്ടിദോഷമായിക്കോട്ടെ, എന്ത് ദോഷങ്ങളാണേലും ഭഗവാൻ അതിനെല്ലാം നിഷ്പ്രഭമാക്കും. ഭഗവാനെ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്, ഭഗവാൻ നടത്തി കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ലളിതമായി ചെയ്യാവുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അപ്പോൾ ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഇന്നും ഫുൾ ടൈം ഇവിടെ കറണ്ടില്ലായിരുന്നു. കറണ്ട് വന്ന ഉടനെ ഞാൻ വീഡിയോ എടുത്ത്. അപ്പോൾ കറണ്ടിലെ ഓഫീസിനകത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച പെൻഡിങ് കിടന്ന വർക്കുകൾ പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വർക്കുകൾ കുറേ പെൻഡിങ് കിടപ്പുണ്ട്, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ പുതിയത് എടുക്കുന്നുള്ളൂ. അത് ഇതിൻ്റെ കൂടെ ചെയ്തു പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യ സംഖ്യാജ്യോതിഷം ഇതൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആയിട്ട് ഇരി ഫ്രീ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരാം. എപ്പോൾ എപ്പം റിപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്നിരിക്കത്തില്ല. അപ്പോൾ പറ്റുന്നവർക്ക് ചെയ്യാം. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് കൺസൾട്ടിങ്ങും ഇല്ല. കാരണം എല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല, വാട്സപ്പ് വഴിയാണ്. അത് ചെയ്യാൻ തന്നെ സമയത്തിന് സമയത്തിന് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇത് കേട്ടിട്ട് പിന്നെ നേരിട്ട് വന്നാൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരിട്ട് നോക്കാൻ പറ്റത്തില്ല. കാരണം പഴയ വർക്കുകൾ അല്ലെ ചെയ്യാനുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഇതൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്നത് അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സാഹചര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ അടുപ്പിച്ച് പതിനൊന്ന് ദിവസം അല്ലെ അടുപ്പിച്ച് പതിനെട്ട് ദിവസം പതിനെട്ട് ദിവസം ചെയ്തവർക്കാണ് കൂടുതൽ ബലമുണ്ടായിട്ടുള്ളത്. അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ നമ്മൾക്ക് എന്തു ചെയ്തിട്ടും നമ്മുടെ കാര്യം നടക്കുന്നില്ല. ഇപ്പോൾ ഒരു ജോലിക്കാര്യമായിക്കോട്ടെ, എത്ര പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ല. ഏത് കാര്യവുമായിക്കോട്ടെ, അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ അടുപ്പിച്ച് പതിനെട്ട് ദിവസം വിഷ്ണു സഹസ്രനാമ അർച്ചന, പുരുഷ സൂക്താർച്ചന, സുദർശന മന്ത്രാർച്ചന, ഇത് മൂന്നും കൂടി ചെയ്യുക. ഒരു ദിവസം തന്നെ മൂന്നും കൂടി ചെയ്യണം. അങ്ങനെ ഒരു പതിനെട്ട് ദിവസം അടുപ്പിച്ച്. അപ്പോൾ ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു വഴിപാട് പ്രാർത്ഥിച്ച് നടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്.
ചിന്തിച്ചാൽ അതുകൊണ്ട് ഫലം കിട്ടണമെന്നല്ല, ചെയ്തു എന്ന് പറയുന്ന കാര്യമില്ല. നിങ്ങളുടെ ആ ഒരു സമർപ്പണവും ഭക്തിയും വിശ്വാസവും പോലെ ഇരിക്കുക അത് ഫലം വരുന്നത്. അല്ലാത്തൊരു ചെയ്യണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ചെയ്താലൊട്ടും ഫലം കിട്ടത്തുമില്ല. ഈ ഫലം കിട്ടിയവർക്ക് ഞാൻ ഈ വ്യക്തമായി പറഞ്ഞ് അവർ മനസ്സിലാക്കി ചെയ്തവരാണ് ഫലം കിട്ടിയവർ. അതായത് നമ്മൾ ആ വഴിപാട് ആത്മാർത്ഥമായിട്ട് മറ്റു ചിന്തയില്ലാതെ ഈ മൂന്ന് രസ ഈ മൂന്ന് വഴിപാടിന് രസീതെടുത്ത് നിങ്ങളുടെ കാര്യം എന്താണോ അത് വ്യക്തമായി പറഞ്ഞ് ഭഗവാനെ നടക്കി വെക്കണം. ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പം പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ഇടതുകാലം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കും മാത്രം. എന്നിട്ട് ഇത് നടക്കി വെക്കുക. വെച്ച് കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നടക്കുമോ, ഫലം കിട്ടുമോ എന്നൊക്കെ ചിലർ പറയും. എനിക്ക് വിശ്വാസമാണ്, ഭയങ്കര വിശ്വാസമാണ്, പക്ഷേ എപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം എന്നാ? അവർ വിശ്വാസമില്ലാത്തവരാണ്, ചെയ്ത കാര്യത്തിൽ വിശ്വാസമില്ലാത്തവരാണ്. ഒരു കാര്യമില്ല വഴിപാട് ചെയ്തിട്ട്. നമ്മൾ വഴിപാട് ചെയ്യുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അത് സംശയമുള്ളതുകൊണ്ടാണ്. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല, അങ്ങനെയുള്ളവർ ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നത്. വിശ്വാസത്തോടെ അവനവന് വേണ്ടി ചെയ്യേണ്ട രീതിയിൽ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അവർക്ക് ഗുണമുണ്ടാകും. അത് ഫലം കിട്ടുന്നത് നിങ്ങളുടെ വിശ്വാസവും ആ ഭഗവാനിലുള്ള സമർപ്പണവും പോലെ ആയിരിക്കും. ഞാനീ പറഞ്ഞ് ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതായത് ആദ്യമായിട്ട് പറയുന്ന കാര്യമല്ല. എൻ്റെ വാട്സപ്പിൽ ആ മെസ്സേജ് ഇപ്പോഴും കിടപ്പുണ്ട്. അത് ചെയ്തവർക്ക് ഫലം കിട്ടിയ അവരുടെ അനുഭവങ്ങൾ ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അത് നിങ്ങൾക്കൂടെ പ്രയോജനമാകട്ടെ എന്ന് കരുതി പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. അപ്പോൾ ഇത് ഏത് തരം തടസ്സങ്ങളെ ശരിയായിട്ട് ചെയ്താൽ ഏത് തരം തടസ്സങ്ങളെ മാറ്റാൻ ഒരു വഴിപാടാണ്. ഇത് ഒന്നല്ല, മൂന്ന് കാര്യങ്ങളാണ്. സുദർശന മന്ത്രാർച്ചന, അതുപോലെ വിഷ്ണു സഹസ്രനാമാർച്ചന, പുരുഷ സൂക്താർച്ചന. ഇത് മൂന്ന് അർച്ചനയും കൂടെ ഒന്നിച്ച് ചെയ്യണം. പതിനൊന്ന് ദിവസം ചെയ്യുന്നവരുണ്ട്, മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുന്നവരുണ്ട്, ഒൻപത് ദിവസം അടുപ്പിച്ച് ചെയ്യുന്നവരുണ്ട്, ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യുന്നവരുണ്ട്. പതിനെട്ട് ദിവസം അടുപ്പിച്ച് ചെയ്തവർക്ക് വളരെ പെട്ടെന്ന് ഫലമുണ്ടായതായി അനുഭവത്തിൽ മനസ്സിലാക്കി. അപ്പോൾ അവർ ചെയ്ത പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫലമുണ്ടാകും. അപ്പം അല്ലാതൊരു ഒരു വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതേ വിശ്വാസത്തിൽ ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അപ്പം ഞാൻ എന്നാലാകുന്ന രീതി വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഗുണമുണ്ടായ ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കുക. ചിലർ മൂന്ന് ദിവസമായിരിക്കും ചെയ്യുന്നത് അടുപ്പിച്ച്, ചിലർക്ക് മൂന്ന് ദിവസം ചെയ്യുമ്പോൾ ഫലം ഉണ്ടാകും. കാരണം അവർ അതുപോലെ പ്രാർത്ഥിച്ച് ഭഗവാനെ വിശ്വസിച്ച് സമർപ്പിച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഫലം ഉണ്ടാകും. ചിലർ ഏഴ് ദിവസം ചെയ്യാറുണ്ട്, ചിലർ പതിനൊന്ന് ദിവസം ചെയ്യാറുണ്ട്, ചിലർക്ക് ചിലപ്പോൾ പതിനെട്ട് ദിവസം ചെയ്യുമ്പോഴായിരിക്കും ഫലം ഉണ്ടായത്. ഈ അവസാനം ഫലം കിട്ടിയവർ പതിനെട്ട് ദിവസം എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് അത് കൂടുതലും പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള പോലെ ചെയ്യാം, അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. പിന്നെ ഫലം കിട്ടുന്നതും കിട്ടാത്തതും നിങ്ങൾ അതെങ്ങനെ ചെയ്യുന്നു എന്നനുസരിച്ചായിരിക്കും. അത് ചിലർക്ക് ഫലം കിട്ടും, ചിലർക്ക് ഫലം കിട്ടത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കൂടുതൽ വിശ്വാസത്തോടെ ഭഗവാനെ സമർപ്പിച്ച് സംശയമില്ലാതെ ചെയ്യുന്നവർക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകും, അല്ലെ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. വ്യക്തമായിട്ടാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ള പോലെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായോ? ഞാൻ പറഞ്ഞുകൊണ്ടൊന്നും ചെയ്യണമെന്നോ ചെയ്യണ്ടല്ലോ ചെയ്യണ്ടെന്നോ ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ, പറഞ്ഞ രീതിയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്തു നോക്കുക, അത്രയേ ഉള്ളൂ. ഇത് ഒരു നല്ല ഒരു പ്രയോജനം കിട്ടിയ ഒരു കാര്യം എന്ന നിലയിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്നാണെന്ന് ചോദിച്ചാൽ പുരുഷ സൂക്താർച്ചന മുൻജന്മ പാപങ്ങളെ ഇല്ലാതാക്കും. സുദർശന മന്ത്രാർച്ചന ശത്രുദോഷം മാറ്റുമെന്നുള്ളതാണ്. വിഷ്ണു സഹസ്രനാമാർച്ചന കുടുംബദോഷങ്ങളെ മാറ്റും. മാത്രമല്ല ഈ സഹസ്രനാമ അർച്ചനയ്ക്ക് പ്രത്യേക ഫലമുണ്ട്. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമ അർച്ചന എന്ന് പറഞ്ഞാൽ ചില തിരുമേനിമാർ വെറുതെ പൂവിട്ട് വിടുന്നവരുണ്ട്, ചിലർ ഒരു പത്ത് നാമം ജപിക്കുന്നവരുണ്ട്, അല്ലെ ചിലർ ചിലപ്പം പത്ത് നാമത്തിൽ കൂടുതൽ ജലി ജപിക്കുന്നവരുണ്ട്. ഈ ഒരു പത്ത് നാമം പോലും ജപിച്ച് വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്താൽ ഫലം ഉണ്ടാകും. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ചെയ്യുന്ന രീതി പോലെ ഇരിക്കും. ചിലർ സമയം കാണത്തില്ല, അവർക്ക് ഭഗവാനെ പ്രാർത്ഥിച്ച പൂ പൂ അർച്ചിക്കത്തേ ഉള്ളൂ. ചിലർ പത്ത് നാമമെങ്കിലും വിഷ്ണു സഹസ്രനാമ അർച്ചന എന്ന് പറയുമ്പോൾ ചെയ്യും, അത് ഫലം കാണും. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴാണ് ഫലം കാണുന്നത് കേട്ടോ, അതുകൂടെ ആലോചിക്കുക. അപ്പം അങ്ങനെ നല്ല ചെയ്യുന്നിടത്ത്, നല്ലതായിട്ട് ചെയ്യുന്നിടത്ത് ചെയ്യിക്കുക, അപ്പോഴാണ് കൂടുതൽ ഫലമാകുന്നത്. കാരണം നിങ്ങൾക്ക് പ്രയോജനം കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പം ചിലർ നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്, കൂടുതൽ ആളുകളും നല്ല രീതിയിൽ തന്നെ ചെയ്തു തരും. പിന്നെ ചിലരേ ഉള്ളൂ പെട്ടെന്ന് ഒരു പെട്ടെന്ന് ചെയ്തു തരുന്നത്. ചിലർ മിക്കവാറും തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം ആളുകൾ നല്ല രീതിയിൽ തന്നെ ചെയ്തു തരുന്നത്. ഇപ്പോൾ ഒരു പത്ത് നാമമെങ്കിലും ഭഗവാനെ ജപിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്താൽ, ആയിരം നാമം ജപിക്കാനൊന്നും സമയം കിട്ടത്തില്ല, അത് നടക്കത്തില്ല ക്ഷേത്രത്തിൽ. പത്ത് നാമമെങ്കിലും ജപിച്ച് ഭഗവാനെ എന്ന് പറഞ്ഞ് ഒരു നല്ല പ്രാർത്ഥനയോടുകൂടി വിഷ്ണു സഹസ്രനാമ അർച്ചന സമർപ്പിച്ചാൽ ആത്തുമാതി ജീവിതം രക്ഷപ്പെടാൻ. വിഷ്ണു സഹസ്രനാമ അർച്ചനയുടെ രഹസ്യം ഞാൻ പറഞ്ഞു തന്നു. ഏത് സഹസ്രനാമ അർച്ചനയാണേലും ഒരു നാമം കഴിഞ്ഞ് ഒരു നാമം, ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, ഇങ്ങനെ ആവർത്തിക്കുന്നു. ഓരോ നാമങ്ങൾക്കിടയിൽ ഒരു ചെറിയ ഗ്യാപ്പ്. അപ്പോൾ ഈ ഈ ഗ്യാപ്പിൽ ഉള്ളിൽ ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പിലാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഭഗവാന്റെ ഓരോ നാമവും പോകുന്നത്. അതുകൊണ്ട് അതിന് ഫലം കൂടിയിരിക്കും. ഏത് സഹസ്ര സഹസ്രനാമമാണേലും അത് കൂടുതൽ ഫലം ലഭിക്കാൻ കാര്യം ഒരു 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 വാക്ക് കഴിഞ്ഞ് ഒരു ഒരു നാമം കഴിഞ്ഞ് അടുത്ത നാമം, അത് കഴിഞ്ഞ് അടുത്ത നാമം, ഈ നാമങ്ങൾക്കിടയിലെല്ലാം ചെറിയൊരു ഇടവേളയുണ്ട്, ഒരു ചെറിയ ഗ്യാപ്പ്. ആ ഇടവേളകളിൽ ഓരോ ഭഗവാന്റെ ഭാവവും ഓരോ ഗുണവും ആ ജപിക്കുന്ന ആളുടെ മനസ്സിലേക്കും അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്കും വരുമ്പോഴാണ് അത് കൂടുതൽ ഫലമായിട്ട് വരുന്നത്. അതാണ് സഹസ്രനാമത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ സഹസ്രനാമ അർച്ചനയും കൂടുതൽ ഫലം കിട്ടുന്നത്. സഹസ്രനാമം ജപിച്ചാലും കൂടുതൽ ഫലം ലഭിക്കും എന്നുള്ളതാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലെ ശിവസഹസ്രനാമം ജപിക്കുമായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ പിന്നീട് നമ്മൾ ആ ഭഗവാനിലേക്ക് വന്നപ്പം ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചതാണ്. ശിവവിദ്യ ചെയ്യുന്നുണ്ട്, തിരുമൂലറുടെ ചില രഹസ്യവിദ്യകൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോഴാണ് അതിലേക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിലേ നമുക്കറിയത്തില്ല. പക്ഷെ നമ്മളാ വിഷ്ണു സ അല്ല ശിവസഹസ്രനാമ ചെറുപ്പത്തിൽ ജപിക്കുമായിരുന്നു.
അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫലമായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇത് നിങ്ങൾ ഈ സഹസ്രനാമം നിങ്ങൾക്ക് വീട്ടിൽ ജപിക്കാൻ പറ്റിയാലേ, അത് വിഷ്ണു സഹസ്രനാമം ആയിക്കോട്ടെ, ശിവസഹസ്രനാമം ആയിക്കോട്ടെ, ദേവീ സഹസ്രനാമം ആയിക്കോട്ടെ, ജപിച്ചാൽ പോലും വലിയ ഫലങ്ങളുണ്ടാകും. ഇനി അതല്ല ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന, വിഷ്ണു സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്താൽ പോലും ഫലമുണ്ടാകും. പക്ഷെ നല്ലതായിട്ട് ചെയ്യുന്നിടത്തായിരിക്കണം ചെയ്യുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ലതായിട്ട് ചെയ്യുന്ന മിക്കവാറും എല്ലാ തൊണ്ണൂറ് തല തൊണ്ണൂറ്റി എട്ട് ശതമാനം ക്ഷേത്രങ്ങളിലും അല്ലെ തിരുമേനിമാരും നല്ലതായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ചിലയിടത്തേ ഉള്ളൂ ചിലപ്പം ഒരു പെട്ടെന്ന് സമയം തിരക്കുകൊണ്ട് ചിലപ്പം പെട്ടെന്ന് ചെയ്തു തരുന്നത്. അത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, തിരക്കുകൊണ്ടായിരിക്കും. അപ്പോൾ നല്ലതായിട്ട് ചെയ്യുന്നിടത്ത് നിങ്ങൾ ചെയ്യിച്ചാലേ അത് ഫലം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കൊരു ഫലം കിട്ടാൻ വേണ്ടിയാണത് പറഞ്ഞത്. അപ്പം അതങ്ങനെ ചെയ്യുക. ഞാൻ ഇന്ന് എനിക്കൊരു ഒരു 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 അത്ഭു ഒരു ഒരു അതിശയമുണ്ടായ ഒരു കാര്യം, ഞാൻ ഇന്ന് ഒരു നമ്മുടെ ഒരു ഡോക്ടറെ, അദ്ദേഹത്തെ ഞാനൊരു വെറുതെ ഒരു ഫോൺ വിളിച്ചതാണ്. മനസ്സിലൊരു കാര്യം ഒരു ചോദിക്കാൻ വേണ്ടി ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പം അദ്ദേഹം പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴിയാണ്. അപ്പം അദ്ദേഹം ടേൺ ചെയ്യുന്നതിന് അങ്ങോട്ട് ടേൺ ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് എൻ്റെ വിളി വന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഓഫീസിലോട്ട് ഉടനെ വന്നു. അപ്പോൾ അദ്ദേഹം വിളി വന്നത് കറക്റ്റ് സമയത്തായിരുന്നു എൻ്റെ വിളി വന്നത്. അദ്ദേഹം ഗുരു ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ അത് ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിച്ചതായിരിക്കാം. അങ്ങനെ അദ്ദേഹം അവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ശിവവിദ്യ കൊടുത്തു. ഞാൻ കൊടുത്ത ശിവവിദ്യ എന്ന് പറഞ്ഞാൽ അത് എന്നെന്നും അദ്ദേഹത്തിന് അത് ഫലമാകും. അതാ അങ്ങനെയുള്ള ശിവവിദ്യ ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കത്തുള്ളൂ. കാരണം നമ്മുടെ അകവും പുറവും ശിവനാണ്, അകവും പുറവും ശിവനാ, ശിവനല്ലാതെ യാതൊന്നുമല്ല. അതാണ് ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതായത് അവനെன்று ഒരു നവം അസയാതെ, എല്ലാമേ അവനാകുമ്പോൾ എല്ലാം അസൈ എന്നുള്ളതാണ്. എല്ലാം അവനെ ചിന്തിച്ചിരിക്കുമ്പോൾ ആ ഭഗവാനെ ആ വിദ്യകൾ ചെയ്യുമ്പോൾ എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പം ആ ശിവൻ്റെ ഒരു വിദ്യ ഞാൻ കൊടുത്തു. അപ്പം വിദ്യ ഞാൻ കൊടുത്തു. അപ്പം അദ്ദേഹത്തെ മുൻകൂട്ടി വിളിച്ചതൊന്നുമല്ല. അദ്ദേഹം ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയെന്നും എനിക്കറിയത്തില്ല. പക്ഷെ പോയിട്ട് മടങ്ങവേ എനിക്കത് തോ ഒരു കാര്യത്തിന് വേണ്ടി ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി ഒരു തോന്നലുണ്ടായി. വിളിച്ചപ്പോൾ അദ്ദേഹം വരാൻ പറ്റുന്ന ഒരു വഴിയിലായിരുന്നു. ഏറ്റുമാനൂർ അമ്പലത്തിൽ നിന്ന് അദ്ദേഹം പത്തനംതിട്ടയ്ക്ക് പോകുമ്പോൾ എൻ്റെ ഓഫീസിലേക്ക് തൊട്ട് മുമ്പ് വെച്ചാണ് വിളിക്കുന്നത്. അതൊന്നും കണക്കൂട്ടി വിളിച്ചതല്ല. അദ്ദേഹം വരികയും സാക്ഷാൽ ഏറ്റുമാനൂരപ്പനെ കണ്ട് മടങ്ങുന്ന അദ്ദേഹത്തിന് ഞാൻ ആ എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നി ഞാൻ ആ ശിവവിദ്യ കൊടുത്തു. കാരണം അദ്ദേഹത്തിൻ്റെ മുഖത്തോട്ട് നോക്കിയപ്പം എൻ്റെ മനസ്സിൽ തോന്നി ഇദ്ദേഹം ഇനിയും ജന്മജന്മാന്തരങ്ങൾ ജന്മമെടുത്ത് അലയാതെ തന്നെ ഇദ്ദേഹത്തിന് ആ ശിവനെ അറിയണം. അദ്ദേഹത്തിന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ഞാൻ പറഞ്ഞു, ശിവ ശിവ എന്ന് എപ്പോഴും ജപിക്കുക എന്ന് പറഞ്ഞു, വാ കൊണ്ട് ഉച്ചരിച്ച്. അത് വെറുതെ ആകത്തില്ല. ഞാൻ കൊടുക്കുന്ന ശിവവിദ്യ ഒരിക്കലും വെറുതെ ആകത്തില്ല.
അപ്പം ശിവശിവ എന്ന് എപ്പോഴും ജപിക്കാൻ പറഞ്ഞു, വാ കൊണ്ട് ഉച്ചരിച്ച്. അപ്പോൾ ഈ ശിവശിവ എന്ന് എപ്പോഴും ജപിച്ചു കഴിഞ്ഞാൽ ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിടാ തീവിണയുമാലും, ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്നാ ശിവഗതീതാനെ. ശിവശിവ എന്ന് എപ്പോഴും ജപിച്ചു കഴിഞ്ഞാൽ, വാ കൊണ്ട് ഉച്ചരിച്ച് ജപിച്ചു കഴിഞ്ഞാൽ മുൻജന്മ പാപങ്ങളെല്ലാം തീരും. ശിവശിവ என்றിടാ തീവിണയുമാലും, ഈ ജന്മത്തിൽ ഒരു പാപത്തിലേക്കും പോകത്തില്ല. അതാണ് അതിൻ്റെ രഹസ്യം. ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്നാൽ ഈശ്വരനുമാകും. ശിവശിവ എന്നാ ശിവഗതി താനെ, ശിവനെ ശിവനിൽ ശിവനിൽ അടങ്ങും, ആ ശിവനിൽ തന്നെ പ്രാപിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വിദ്യയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത് അദ്ദേഹത്തിന്. അപ്പം നിങ്ങളും ജപിച്ചോളുക. ഇത് ഞാൻ പറഞ്ഞു തരുന്ന പോലെ തന്നെ കണക്ക് കൂട്ടിക്കൂ. നിങ്ങളും ജപിച്ചോ. ശിവ ശിവ എപ്പോഴും ജപിക്കുക. എനിക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ്. വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കണം. ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ശിവ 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 ശിവ, ഒരിക്കലും വെറുതെ ആകത്തില്ല. അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും നിങ്ങൾക്ക്. നിങ്ങളൊരിക്കലും ഒരു പാപത്തിലേക്ക്, ഒരു ഒരു ഈ ജന്മം കഴിഞ്ഞ് ഒരു അധോജന്മത്തിലേക്ക് പോകാതെ ഇരിക്കാൻ അത് ഉപകരിക്കും. പക്ഷേ ജപിക്കുമ്പോൾ ഭഗവാനെ മനസ്സിൽ കാണാവുള്ളൂ. ഭഗവാനോടുള്ള ഭക്തി, വിശ്വാസം, സമർപ്പണം ഇതുണ്ടാകണം. ഈ വഴിപാട് ചെയ്യുമ്പം ശരിയായിട്ട് ചെയ്തില്ലേ ഫലം കിട്ടത്തില്ല എന്ന് പറഞ്ഞ പോലെ ശിവശിവ എന്ന് ജപിക്കുമ്പം ഭഗവാൻ മനസ്സിലില്ലെങ്കിൽ, അല്ലെ ഭഗവാനോടുള്ള ഭക്തി സമർപ്പണം ഇല്ലെങ്കിൽ അതുകൊണ്ടൊരു കാര്യമാകത്തില്ല, യാന്ത്രികമായി പോകും. ഭഗവാനെ എന്നുള്ള ചിന്തയിൽ ശിവശിവ എന്ന് ജപിച്ചാൽ അത് മതി. നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ ജീവിതം നിങ്ങൾ രക്ഷപ്പെടാൻ. ഒരിക്കലും നിങ്ങളൊരു അധോ ജന്മത്തിലേക്ക് പോകത്തില്ല. എനിക്ക് തരാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. അതായത് ഞാനീ ഞാനേ ഈ ഒരു ഒരിക്കലേ ഒരു ആൾ, നമുക്ക് വേണ്ടപ്പെട്ട, അതുപോലെ വേണ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിനൊരു കുട്ടി ഉണ്ടാകാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു, ആശുപത്രിക്കാർ പറഞ്ഞു ഒരു ഡേറ്റ് വേണമെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്തോ, ഡേറ്റും ടൈമും വേണമെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. അന്നെനിക്ക് സമയമുണ്ട്, ഇപ്പോഴാണെങ്കിൽ സമയമില്ല. അപ്പോൾ ഞാൻ പുള്ളിക്ക് ഒരു ഡേറ്റും സമയവും കൊടുത്തു, പുള്ളിയുടെ കുട്ടി ഉണ്ടാകുന്നതിന് വേണ്ടി. അപ്പോൾ ആ സമയത്താണ് ആ കുട്ടി ജനിക്കുന്നത്, ആശുപത്രിക്കാർ ഓപ്പറേഷൻ ചെയ്യുന്നത്. എന്തുമായിക്കോട്ടെ, ഞാനൊരു സമയം കൊടുത്തു, ഒരു ഡേറ്റ് കൊടുത്തു, അദ്ദേഹം പറഞ്ഞ അനുസരിച്ച്. വർഷങ്ങൾ കുറേ കടന്നുപോയി. ആ കുട്ടി സ്കൂളിൽ പഠിക്കുന്നു. അങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു പ്രായമായി കഴിഞ്ഞപ്പം അമ്പലത്തിലൊരു പ്രാവശ്യം എന്തോ ഒരു വലിയ പരിപാടി വന്നപ്പം ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഇടയിൽ നിന്നും ശിവനായിട്ടൊരുങ്ങാൻ ഞാൻ ഈ ഡേറ്റും സമയവും കുറിച്ച് കൊടുത്ത കുട്ടിയെയാണ് അവിടെ തിരഞ്ഞെടുത്തത്.
ആ കുട്ടി ശിവനായിട്ട് ഒരുങ്ങിയ ആ ഫോട്ടോയൊക്കെ അവർ എനിക്ക് അയച്ചു തന്നു. എത്രയോ കുട്ടികളുണ്ടായിരുന്നു. അതിൽ നീ കുട്ടിയാണ് സെലക്ട് ചെയ്തത്. കാരണം അതിൻ്റെ ആ ജനി ആ അതിനെ ആ ജനിക്കാനുള്ള ആ ഡേറ്റും ടൈമും ഞാൻ കൊടുത്തതാണ്. അതെൻ്റെ മനസ്സാണ്. എൻ്റെ മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അകവും പുറവും ശിവനാണ്, ശ്വാസത്തും ശിവ ശിവനാണ്. എൻ്റെ മനസ്സ് തന്നെയാണത്. ആ കുട്ടിയെയാണ് അത്രയും കുട്ടികളുടെ ഇടയിൽ ശിവനായിട്ട് ഒരുങ്ങാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. അത് സ്വാഭാവികമല്ല, അത് അതിനകത്തൊക്കെ ഒരു കണക്ഷനുണ്ട് എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്ന ശിവവിദ്യ ഒരിക്കലും ശരിയായിട്ട് ചെയ്യുന്നവർക്ക് വെറുതെയാകത്തില്ല, ശിവനെ അറിയാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? തുനിമയായി അടയുക ചെയ്വായി ശിവനെ സിദ്ധയോഗിയായി എന്നുള്ളതാണ്. അതായത് തുനിമയായി അടയുക ചെയ്വായി ശിവനെ സിദ്ധയോഗിയായി വിടുവായി. ശിവനെ ധൈര്യത്തോടുകൂടി വിളിച്ചാൽ ആ അദ്ദേഹത്തെ തന്നെ നമ്മൾ ശിവനിൽ തന്നെ അടങ്കലുണ്ടാകും എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഭഗവാനിലേക്ക് വരുമ്പോൾ. ഞാൻ ശിവവിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പോലെ ആരും ഇതുവരെ, എൻ്റെ ആയിരം വീഡിയോ എടുത്തു, അതുപോലെ ശിവവിദ്യ ആരും ഒരിക്കലും ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല. അഗസ്ത്യർ രഹസ്യ താളിയോല മന്ത്രങ്ങൾ, ശിവനെ എന്തെല്ലാം എന്തെല്ലാം രീതിയിൽ പ്രാണായാമത്തിലൂടെ, ശ്വാസത്തിലൂടെ, ശരനൂൽ വിദ്യയിലൂടെ ശിവനെ വിളിക്കുന്ന രഹസ്യമായ രീതികൾ ആരും ഒരിക്കലും പറഞ്ഞു തരാത്ത കാര്യങ്ങൾ ആയിരം വീഡിയോകളിൽ കേട്ട് കഴിവ് പോലുമില്ലാത്ത കാര്യങ്ങളാണ്. ത്രാടകമായിക്കോട്ടെ, അഗസ്ത്യരുടെ രഹസ്യ ശിവ ശിവൻ്റെ താളിയോല മന്ത്രമായിക്കോട്ടെ, തിരുമൂലരുടെ രഹസ്യ മന്ത്രങ്ങളായിക്കോട്ടെ, എന്ന് വേണ്ട എത്ര എത്ര എത്രയോ ശിവമന്ത്രങ്ങൾ, ശിവരഹസ്യ വിദ്യകൾ നിങ്ങൾക്ക് ഞാൻ ഈ ആയിരം വീഡിയോയിലായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നു. ഭദ്രകാളി രഹസ്യങ്ങൾ, മുരുകൻ്റെ രഹസ്യങ്ങൾ, കാലഭൈരവൻ്റെ രഹസ്യങ്ങൾ, കൃഷ്ണൻ്റെ രഹസ്യങ്ങൾ, ശരനൂൽ വിദ്യകൾ, എത്ര എത്ര കാര്യങ്ങൾ, ഭദ്രകാളിയുടെയൊക്കെ ഒരുപാട് രഹസ്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഭഗവാൻ ശിവനിൽ, ഇപ്പം മനസ്സ് പൂർണ്ണമായിട്ടും ശിവനിൽ തന്നെയാണ് എനിക്ക്. അകവും പുറം അകവും ഭഗവാനെ, പുറവും ഭഗവാനെ, എല്ലാം ഭഗവാൻ തന്നെയാണ്. അവനെன்று ഒരു നവം അസയാത്, എല്ലാമേ അവനാകെ, എല്ലാമേ അവൻ തന്നെയാണ്, എല്ലാമേ അസൈ, അവൻ തന്നെയാണ് എല്ലാം. അവനെ ചിന്തിക്കുമ്പോൾ എല്ലാ ചക്രങ്ങളും അവനായിത്തീരുന്നു. അതായത് ഉള്ളിലെ നമ്മുടെ ചക്രാസ് എല്ലാം ആ ശിവമയമായി തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാനെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്തു ചെയ്താലും ആത്മാർത്ഥമായിട്ട് ചെയ്യുക, നല്ല രീതിയിൽ ചെയ്യുക.
അതിനൊരു സത്യമുണ്ട്. ആ സത്യം നിങ്ങളെ ഭഗവാനിലേക്ക് എത്തിക്കും. നമ്മളൊന്നും ഒരാക്കി തീർക്കാൻ വേണ്ടിയോ യാന്ത്രികമായിട്ടോ ചെയ്യരുത്. പലരും എന്നോട് പറയുന്നുണ്ട് വഴിപാട് ചെയ്യാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ പലരും പറയും എനിക്ക് ഞാൻ എന്ത് ചെയ്താലും ഞാൻ എനിക്ക് വിശ്വാസത്തോടെയാണ് ചെയ്യുന്നത്, നല്ലതായിട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്. ഇങ്ങനെ പറയുന്നവർ പലരും വിശ്വാസമില്ലാത്തവരാണ്. ഈ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നവർ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർ അത് കർമ്മം ശരിയായിട്ട് ചെയ്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം നമ്മളൊരു കാര്യം ചെയ്താൽ ഫലം ഉണ്ടാകണമെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. സംശയമുള്ളവരെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഏത് വഴിപാട് ചെയ്താലും ഫലം ലഭിക്കണമെന്നില്ല. അത് ഞാൻ എപ്പോഴും പറയുന്നത്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതൊക്കെ ശരിയായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ശിവ ശിവ എപ്പോഴും ജപിച്ചോളുക. ഭഗവാനെ നിങ്ങൾ അറിയും. ഇത് ഞാൻ ഭഗവാനിൽ തന്നെ ലയിച്ചുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഭഗവാന്റെ തന്നെ ശാസ്ത്രവിദ്യ, ഓരോ ശാസ്ത്രത്തിലും ഭഗവാനെ ധ്യാനിക്കുന്ന ഒരു മനസ്സുകൊണ്ടാണ് പറയുന്നത്. ഏറ്റുമാനൂരപ്പൻ്റെ അവിടെ നിന്ന് പോയ ആളെ ഞാൻ വിളിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെ എന്നിൽ നിന്ന് ഇവിടെ വന്നൊരു വിദ്യ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ കണക്ഷൻ അല്ലെങ്കിൽ ആ ഇതൊന്നും ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചതാണ്. എൻ്റെ പൂജാമുറിയിലും അപ്പനുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം തന്നെ മലയച്ഛനായ ശിവൻ്റെ മുന്നിൽ നിന്നാണ്, മലദൈവമായ ശിവൻ്റെ മുന്നിൽ നിന്നാണ്. എന്നുവെച്ചാൽ ഏറ്റവും ടോപ്പായിട്ടുള്ള പരബ്രഹ്മ സ്വരൂപമാണ്. അവിടെ നിന്നാണ് തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ആത്മീയ തുടക്കം തന്നെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഞാൻ അവരവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടുന്ന, അവരവരുടെ ജീവിതം മാറ്റുന്ന സത്യസന്ധമായ വിദ്യകളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതിലെനിക്ക് തൃപ്തിയുണ്ട്. എൻ്റെ മനസ്സിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതെല്ലാം ശിവപാദത്തിൽ സമർപ്പിക്കുന്നു. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിട തീവിണയുമാലും, ശിവശിവ என்றിട തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതീതാനെ. ഓം ശിവായ നമ യനവശിമ മവായനശി ശിയനമവ വശിമയന ഓം. തുനിമയായി അടയുക ചെയ്വായേ ശിവനെ സിദ്ധയോഗിയായി വിടുവായി. ശിവോഹം ശിവോഹം ശിവോഹം. എല്ലാം ഭഗവാൻ തന്നെ, എല്ലാം ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു. ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രം ന തീർത്ഥം ന വേദം ന യജ്ഞം ന കർമ്മം ന അകർമ്മം ന ജന്മം ന മൃത്യും ന മോക്ഷം അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്തു. ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം ജഗത്സർവം ശിവോഹം ശിവോഹം. എല്ലാം ഭഗവാൻ തന്നെയാണ്, ഭഗവാനാണ് എല്ലാം. അപ്പോൾ ഭഗവാനിൽ തന്നെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ശിവ ശിവ എപ്പോഴും ജപിച്ചോളുക. ശിവ ശിവ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഈ ജന്മത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും ഞാനീ പറയുന്നത്. എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ജപിക്കണ്ട. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ വാ കൊണ്ട് ഉച്ചരിച്ച് നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ, എല്ലാവരും നാട്ടുകാർ കേൾക്കണമെന്നോ ഒച്ചത്തിൽ കേൾക്കണമെന്നില്ല, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ വാ കൊണ്ട് തന്നെ ഉച്ചരിച്ച് ജപിക്കണം. ശിവ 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 ശിവ. ഇത് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് രാവിലെ നിങ്ങൾ ജപിക്കണം. അതോടൊപ്പം എപ്പോഴും ജപിക്കുക. അപ്പോഴൊക്കെ എങ്ങോട്ട് വേണമെങ്കിലും തിരിഞ്ഞ് നിന്ന് ജപിക്കാം, കുഴപ്പമില്ല. പക്ഷേ രാവിലെ അല്പസമയം വടക്കോട്ട് തിരിഞ്ഞു നിന്ന് രാവിലെ അല്പസമയം ജപിക്കണം. പിന്നീട് നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞു നിന്നും എപ്പം വേണേലും എങ്ങനെ വേണേലും ജപിക്കാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നിങ്ങൾക്ക് തരാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്, നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ വിദ്യ തന്നെയാണ്, ഒരു സംശയം വേണ്ട. കാരണം നിങ്ങളുടെ മുൻജന്മം പാപമില്ലാതാകുന്ന, ഈ ജന്മത്തെ നിങ്ങളെ പാപങ്ങളിലേക്ക് നയിക്കാതിരിക്കുന്ന, നിങ്ങളെ ഈശ്വരനാക്കുന്ന, ശിവനാക്കുന്ന, ശിവനിൽ അടങ്കലുണ്ടാകുന്ന മറുപിറവിയില്ലാത്ത ശിവവിദ്യ, ശിവോഹം. സത്യം ശിവം. ഓം നമഃ ശിവായ. ശിവോഹം ശിവോഹം ശിവോഹം.